നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം.
സഖാവ് വി എസ് ചരിത്രത്തിൻ്റെ ഭാഗമായി ഒരു നൂറ്റാണ്ട് കാലം കേരളത്തിലെ സാമൂഹ്യ പുരോഗതിക്ക് വേണ്ടിയും അധസ്ഥിത വിഭാഗങ്ങളുടെ ഉന്നതിക്ക് വേണ്ടിയും അദ്ദേഹം നടത്തിയ ത്യാഗോജ്വലമായ പോരാട്ടം എന്നും കേരളീയ ജനത സ്മരിക്കപ്പെടും. ഈ വടകര താലൂക്കും ഈ കിഴക്കൻ മലയോര മേഖലയും എന്നും വി എസിൻ്റെ സ്മരണ നിറഞ്ഞു നിൽക്കും. മാന്യമായ കൂലിക്കും ന്യായമായ പെരുമാറ്റത്തിനും വേണ്ടിയുള്ള വാണിമേൽ പ്രദേശത്തെ ജനങ്ങളുടെ സമര പ്രക്ഷോഭ ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ വരവ് ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ഏറ്റവും ആവേശം നൽകിയിരുന്നു. തോട്ടക്കാട് മിച്ചഭൂമി സമരം നടക്കുന്ന ഘട്ടത്തിലും സമരസഖാക്കൾക്ക് ആവേശമായി മാറി. കുറ്റ്യാടിയെ സംബന്ധിച്ച് പറയുമ്പോൾ തൊണ്ണൂറുകൾ സംഘർഷഭരിതമായ കുറ്റ്യാടിയായിരുന്നു എന്ന് കാണാം. എല്ലാ വർഷവും സെപ്റ്റംബർ മുതൽ അങ്ങോട്ടുള്ള കാലഘട്ടം പ്രക്ഷോഭ കലുഷിതമായ ഒരന്തരീക്ഷമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ആ ഘട്ടത്തിലെല്ലാം തന്നെ സഖാവ് വി എസിൻ്റെ സാന്നിധ്യം ഞാൻ ഇന്നും ഓർമ്മിക്കുകയാണ്. തൊണ്ണൂറ്റിയഞ്ചിൽ നിരോധനാജ്ഞ നിലനിൽക്കുന്ന ഘട്ടത്തിൽ അനേകം സഖാക്കൾ തടവറയിലും പോലീസിൻ്റെ ഭീകരമായ മർദ്ദനത്തിനും വിധേയമായ ഒരു ഘട്ടത്തിൽ സഖാവ് വി എസിൻ്റെ സന്ദർശനം ഇവിടെ ഉണ്ടായിരുന്നു. ടൗണിൽ നിരോധനാജ്ഞയായതുകൊണ്ട് കുറ്റ്യാടി ചെറുപുഴ പാലത്തിനപ്പുറം അടുക്കത്ത് പാലം കടക്കുന്ന പ്രദേശത്തായിരുന്നു, ഇന്നത്തെ ഈ പാർക്ക് റെസിഡൻസിയുടെ സമീപ പ്രദേശത്തായിരുന്നു അന്നത്തെ പൊതുയോഗം. മഹാപൊതുയോഗം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് നടന്ന പൊതുയോഗം ഞാൻ ഇന്നും ഓർമ്മിക്കുകയാണ്. ആ പൊതുയോഗവും പോലീസ് അധികാരികളുടെ ഭീകരമായ മർദ്ദനത്തിനെതിരായിട്ടുള്ള ശക്തമായ താക്കീതായിരുന്നു. പ്രത്യേകിച്ചും അന്നത്തെ എസ് പിക്ക്, അദ്ദേഹം ആലപ്പുഴക്കാരനായിരുന്നു, ആലപ്പുഴക്കാരനായ എസ് പിക്കെതിരായി അദ്ദേഹം നടത്തിയ പ്രസംഗം ഇന്നും മനസ്സിലുണ്ട്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ വരവും പ്രസംഗവും പ്രതിഷേധവുമാണ് പോലീസിൻ്റെ ഭീകരമായ അതിക്രമം പുറകോട്ട് പോകാൻ ഇടയാക്കിയത് എന്നത് പ്രത്യേകം ഓർമ്മിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അന്ന് ഉച്ചഭക്ഷണത്തിന് വേണ്ടി വീട്ടിൽ വന്നു. ഉപ്പും മുളകും അല്ലെങ്കിൽ എരിവും പുളിയും ഒന്നുമില്ലാത്ത ഭക്ഷണമാണ് തയ്യാറാക്കിയിരുന്നത്. ഇവിടുന്ന് യാത്ര പറയുമ്പോൾ രണ്ട് കൈയും കൂപ്പിക്കൊണ്ട് ഭാര്യയോട് പറഞ്ഞു, രുചികരമായ ഭക്ഷണം തന്നതിന് നന്ദി എന്ന്. അത് കേട്ടപ്പോൾ ഭാര്യ ചിരിച്ച സംഭവമാണ് ഞാൻ ഇന്നും ഓർമ്മിക്കുന്നത്. കാരണം ഉപ്പും പുളിയും മധുരവും എരിവുമില്ലാത്ത ഭക്ഷണം കഴിച്ച് രുചികരം എന്ന് പറഞ്ഞുകൊണ്ട് പോയതിലുള്ള ഒരു ചിരിയായിരുന്നു അന്ന് ഉണ്ടായിരുന്നത് എന്നാണ് എൻ്റെ ഓർമ്മ.
ഈ രൂപത്തിൽ നമുക്ക് ഈ മേഖലയിൽ ഒരിക്കലും വിസ്മരിക്കാൻ കഴിയാത്ത വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. ഇതിനേക്കാളെല്ലാം ഉപരിയായി എൺപത്തിയേഴ് എൺപത്തെട്ട് കാലഘട്ടങ്ങളിൽ ഈ നാദാപുരം കുന്നുമ്മൽ മേഖലയിൽ നമുക്കൊരിക്കലും ഓർമ്മിക്കാൻ ആഗ്രഹിക്കാത്ത, ആവർത്തിക്കാൻ ആഗ്രഹിക്കാത്ത ഒരു അന്തരീക്ഷമുണ്ടായിരുന്നു. രാഷ്ട്രീയ സംഘർഷങ്ങളും തുടർച്ചയായ മരണങ്ങളുമെല്ലാം നിലനിന്ന സംഭവങ്ങൾ നമ്മുടെയെല്ലാം മനസ്സിനെ ദുഃഖിപ്പിക്കുന്നതാണ്. എൺപത്തിയെട്ടിൽ സഖാ വി എസിൻ്റെ ചരിത്രപ്രസിദ്ധമായൊരു പത്രസമ്മേളനം കോഴിക്കോട് നടക്കുകയുണ്ടായി. അദ്ദേഹം അന്ന് അന്ന് പറഞ്ഞു, സഖാക്കളോട് പറഞ്ഞു, ഇങ്ങോട്ടാക്രമിച്ചാൽ പ്രതിരോധിക്കുകയല്ലാതെ അങ്ങോട്ടൊരു കാരണവശാലും ആക്രമിക്കാൻ പാടില്ല. രണ്ട് കൈയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സമാധാന മുദ്രാവാക്യം സഖാക്കൾ ഉയർത്തണം എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഹ്വാനം. യഥാർത്ഥത്തിൽ രൂക്ഷമായിരുന്ന സംഘർഷഭരിതമായിരുന്ന അന്തരീക്ഷത്തിൽ അയവ് വരുത്താനിടയാക്കിയതും പൂർണ്ണ സമാധാനത്തിലേക്ക് ഈ മേഖല മാറാനിടയാക്കിയതും പാർട്ടി സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ സഖാ വി എസ് നടത്തിയ ചരിത്രപ്രസിദ്ധമായ പ്രഖ്യാപനമായിരുന്നു എന്ന കാര്യം പ്രത്യേകം ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മിക്കുകയാണ്. സഖാവിൻ്റെ വീരസ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. എന്നും ഈ മേഖല സഖാവിനെ മനസ്സിലേറ്റും ഓർമ്മിച്ചുകൊണ്ട് മുന്നോട്ട് പോകും എന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്.